നമസ്കാരം. നാളെ എനിക്ക് ജാൻമണിയോടും ഗബ്രിയോടും നമ്മുടെ ജാസ്മിനോടും ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് lalettan പോയത്. എന്തായിരിക്കും ചോദിച്ചറിയാനുള്ളത്? വല്ല ഐഡിയ ഉണ്ടോ? എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല, എങ്കിലും നമുക്ക് ഊഹിക്കാം എന്നുള്ളതേ ഉള്ളൂ. ഈ ഗബ്രിയോടും ഈ പറയുന്ന ജാസ്മിനോടും ചോദിച്ചറിയണം, ചില കാര്യങ്ങൾ ചോദിച്ചറിയണം എന്ന് നോക്കുമ്പോൾ അവർ രണ്ടുപേരും പവർ ടീമിലാണ്. പവർ ടീമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം, ചിലപ്പോ പവർ ടീമിൽ അവനെ എടുത്തതുമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അതുമല്ലെങ്കിൽ സ്പെഷ്യലി, അതായത് നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ട് പോവേണം. അവിടെ വന്ന് അവിടെ ഇരിക്കുന്ന പ്രേക്ഷകരോടായിട്ട് അല്ലെങ്കിൽ നമ്മളോടായിട്ട് lalettan ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ട് പോകണമെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ആയിരിക്കും. ചിലപ്പോൾ ഇവരെ ഈ പറയുന്ന നമ്മുടെ ജാസ്മിനെയും ഗബ്രിയെയും വിളിച്ച് മറ്റെവിടെ കൺഫെഷൻ റൂമിലോ എവിടെയെങ്കിലും കൊണ്ടിരുത്തിക്കൊണ്ട് അവരെന്തെങ്കിലും ചോദിച്ച് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമോ? അതുമല്ല, ഇന്നലത്തെ ലെറ്ററില്ലേ, ഒരു ലെറ്റർ വന്നല്ലോ, ഈ പറയുന്ന ജാസ്മിൻ ലെറ്റർ വന്നായിരുന്നു, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആണോ എന്നുള്ളതും നമുക്ക് ഞാൻ സംശയിക്കുന്നു. ആ ലെറ്ററുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആണോ ജാസ്മിനോട് ചോദിക്കാനുള്ളത് എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞ സംശയിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് തിരക്കുന്നുണ്ട്. അത് കിട്ടിയ ഉടനെ നിങ്ങൾക്ക് അത് അപ്ഡേറ്റ് ചെയ്തിരിക്കും. പിന്നെ നമ്മുടെ എവിക്ഷന്റെ കേസ് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താണ്, എവിക്ഷൻ ആരും എവിക്റ്റ് ആയിട്ടില്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അത് അങ്ങനെ തന്നെ ആവാനാണ് ചാൻസ് ഏറ്റവും കൂടുതൽ. ഇതുവരെയായിട്ടും ആരും എവിക്റ്റ് ആയിട്ടില്ല എന്നുള്ള അപ്ഡേറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ച അല്ലെങ്കിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു മത്സരാർത്ഥിയുണ്ട്. അത് മറ്റാരുമല്ല, അത് ഈ പറയുന്ന നോറയാണ് കേട്ടോ. ഈ നോറയുടെ ഗ്രാഫ് ഓരോ ദിവസം കഴിയുന്നത് ഇങ്ങനെ ഇങ്ങനെ കയറണം. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇംപ്രസീവാണ് അവളുടെ ആ ഒരു ഗ്രോത്തിൽ. അവള് ഈ lalettan ന്റെ ഫ്രണ്ടിൽ നിന്ന് പറയുന്ന നോക്കട്ടെ, എന്തോ ആയിക്കോട്ടെ, അവിടെ ആ വീട്ടുകാർ മൊത്തം, ഈവൻ ഈ പറയുന്ന ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സ് പോലും ഭയക്കുന്ന, പേടിയോടെ കാണുന്ന ജാൻമണിയെ കുറിച്ച് തന്റേടത്തോടെ സംസാരിക്കാൻ അവിടെ ഒരേ ഒരാളേ ഉള്ളൂ, അത് നോറയാണ്. നോറ ഇന്ന് വന്ന മറ്റേ ആ ഒരു ഡ്രിങ്ക്സ്, ആ ഒരു മരുന്ന് കൊടുക്കാൻ സമയത്ത് പറഞ്ഞു, ഈ സംഭവം എല്ലാം ജാൻമണിക്ക് കൊടുക്കുക. ജാൻമണിക്ക് ഒരു കഴിവുമില്ല, മറ്റുള്ളവരുടെ ഔദാര്യത്തിന്റെ പുറത്തിൽ അവരുടെ തെറ്റുകൾ മറ്റുള്ളവർ എന്ത് ചെയ്ത് മറച്ചു വെക്കുന്നു. ആ ഒരു ഒരൊറ്റ ഔദാര്യത്തിന്റെ പേരിൽ മാത്രം നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണ് ജാൻമണി എന്ന് ജാൻമണിയുടെ മുഖത്ത് നോക്കി പറയാനുള്ള ചങ്കൂറ്റം അവിടെ നോറയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന ജാൻമണിക്ക് നോറയോട് ഇത്രയും കലിപ്പ്, മറ്റാരോടുമില്ലാത്ത കലിപ്പ് നോറയോട് വരാൻ കാരണം നോറ മാത്രമേ അവളെ ഒപ്പോസ് ചെയ്യുന്നുള്ളൂ, നോറ മാത്രമേ അവളെ എന്ത് ചെയ്യുന്നുള്ളൂ, അവളെ എതിർക്കുന്നുള്ളൂ. അത് തന്നെ ഇന്ന് അങ്ങോട്ട് പോയപ്പോ തുപ്പിയിട്ട് പോയാണ്ടോ. ഇതൊക്കെ ചോദിക്കണം. I will finish your life, നിന്റെ ജീവിതം ഞാൻ തൊലയ്ക്കുമെന്ന് പറഞ്ഞിട്ടാ പോയത്. lalettan തൊട്ട് മുമ്പ് അവളെ കൊണ്ട് സോറി പറയിപ്പിച്ച് വിട്ടതാ. എന്നിട്ട് അവള് പറയുന്നത് നിന്റെ ലൈഫ് ഞാൻ നശിപ്പിക്കും. ഇതൊക്കെ കേട്ടുകൊണ്ട് പഴം വിഴുങ്ങിയതുപോലെ കുറെ എണ്ണം അവിടെ ഇരിപ്പുണ്ട്.
മനസ്സിലായി? പഴം വിഴുങ്ങിയതുപോലെ അവിടെ ഇരിപ്പുണ്ട്. എനിക്കറിയത്തില്ല എന്തിനാണ് ഈ പറയുന്ന ജാൻമണിയെ ഭയക്കുന്നത് എന്നെനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഭയമല്ല അവർക്ക്, അവളെ ജാൻമണി ഇവിടെ വേണം എന്നവിടെ ആഗ്രഹിക്കുന്നു. ജാൻമണിയുടെ ഈ പറയുന്ന വാവിട്ട വാക്കുകളും ഈ പറയുന്ന ഒരു മാനറിസവും ഈ പറയുന്ന എന്താണ് പറയുക പിന്നെ ഈ ഒരു പിന്നെന്താണ് ഈ ഒരു ബോസ് ക്യാരക്ടർ ഉണ്ടല്ലോ, ഒരു ബോസി ക്യാരക്ടർ, അതെല്ലാം അവർക്ക് അവിടെ ആവശ്യം ഉണ്ടായിരിക്കും. അവരുടെ ഷോ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ജാൻമണി വേണമായിരിക്കാം. അതുകൊണ്ട് തന്നെ അവൻ ജാൻമണി എടുത്ത് കൂടുതൽ കയർക്കാതെ, കൂടുതൽ എന്തെങ്കിലും ജാൻമണി എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ജാൻമണി ഇട്ടിട്ട് പോയാലോ എന്നുള്ള ഭയം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ജാൻമണിയുടെ അടുത്ത് ഈ വിധം നിൽക്കുന്നത്. ഇന്ന് ആ വെള്ളം കുടിക്കാൻ സമയത്ത് ജാൻമണി എനിക്ക് പറ്റില്ല എന്നതിലായിട്ടും പറഞ്ഞത് പറ്റില്ല, നിങ്ങൾക്ക് വേറെ ഒരു പ്രിവിലേജും ഇല്ല, നിങ്ങൾ അത് കുടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് അവൾ കുടിച്ചു. അതുപോലെ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ താക്കീത് വിടണം. അല്ലാതെ അവിടെ ഇവിടെയും പറയാതെ ഒരുമാതിരി സാമട്ടി പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ അവള് മാറാനെന്ന് പോലെ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ എല്ലാവരും ഇങ്ങനെ ചവിട്ടി പിന്നെ തേച്ച് കൊണ്ടുപോകും, എനിക്ക് എവിടെയും ഒരു ബോസി ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ബോസായിട്ട് എനിക്ക് ഇരിക്കണം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് വന്ന ജാൻമണിക്ക് അവിടെ ആരും ഒരു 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 വിലങ്ങ് വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ എന്താണ് ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു വിലങ്ങ് തടി ആരും ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവളവിടെ പൂണ്ട് വിളയാടുകയാണ്. പിന്നെ ഇന്ന് നമുക്ക് പറയാനുള്ളത് നമ്മുടെ ആരാണ് സായിയെ കുറിച്ചാണ്. സായി എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സായി ഇപ്പം ഡയറക്റ്റ് നോമിനേഷനിലേക്ക്, അടുത്ത ആഴ്ച ഡയറക്റ്റ് നോമിനേഷനാണ്. അതായത് മറ്റൊന്നുമല്ല, എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ വെളിയിലത്തെ കാര്യം അകത്ത് പറഞ്ഞു. lalettan ചോദിച്ചത് എന്തിനാ അവനടുത്ത് പറഞ്ഞു? അപ്പൊ പറഞ്ഞത് അതിന്റെ ഒരു പാർട്ട് ഓഫ് എ ഗെയിം എന്നാണ് പറയണത്. ഇതൊരു പാർട്ട് ഓഫ് എ ഗെയിം. lalettan അപ്പൊ ദേഷ്യം വന്നു. അതായത് അവളെന്ത് മനസ്സിലാക്കും? അപ്പോൾ ജാസിം മനസ്സിലാക്കുന്നതാണ് ഇവൻ അത് വെളിയിൽ അങ്ങനെയൊന്നുമല്ല, ഞാൻ എന്നെ എന്നെ എന്ത് ചെയ്യണം, എന്നെ പറഞ്ഞ് എന്റെ മാനസികാവസ്ഥ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവൻ പറഞ്ഞ ഒരു സാധനം എന്നല്ലേ കരുതുള്ളൂ, അപ്പൊ എന്ത് ചെയ്യും, എല്ലാവർക്കും പ്രേക്ഷകർ ഉൾപ്പെടെ ഉള്ളവർക്ക് ദേഷ്യം. നീ കള്ളമാണ് പറഞ്ഞത്. അതായത് ജാസ്മിനോട് നീ പറഞ്ഞതൊക്കെ സത്യമാണ് തന്നല്ലോ, അത് ഇവിടെയുള്ള പ്രേക്ഷകർക്ക് മൊത്തം അറിയാം. എന്നിട്ട് അവിടെ ഒരു പാർട്ട് ഓഫ് എ ഗെയിം എന്ന് പറയുമ്പോൾ അത് അവളുടെ മാനസിക അവസ്ഥ തളർത്താൻ വേണ്ടിയിട്ടു അങ്ങനെയൊന്നും അല്ല, അത് ഉദ്ദേശിച്ചൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ അത് അവിടെ പറഞ്ഞു കൊടുത്തു, നീ എന്താ പറയാ, എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു, അങ്ങനെയെങ്കിലും അവളുടെ ആ ഒരു നെഗറ്റിവിറ്റി പോട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞു കൊടുത്തതാണ് എന്നൊരു വാക്ക് പറഞ്ഞതിനെ കുറിച്ച് എനിക്കൊന്നിനെ കുറിച്ച് സപ്പോർട്ട് കൂടുമായിരുന്നു അല്ലേ? lalettan എന്തിന് നീ പറഞ്ഞു കൊടുത്തു അവനെ അങ്ങനെ? അപ്പം സായിക്ക് പറയുന്നു എൻ്റെ ഒരു ഫ്രണ്ടാണ്, ശരി ഇത്രയും ഉള്ള സത്യാവസ്ഥ അവൾ അറിയട്ടെ എന്ന് കരുതി ഞാൻ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ നിനക്കുള്ള പ്രേക്ഷക പിന്തുണ കൂടെയുള്ളൂ. അവിടെ നീ അതൊരു ഗെയിമായിട്ട് എടുത്തു. അപ്പൊ അതായത് ഒരാളുടെ എന്താണ് പറയുന്നത് ജീവിതം വെച്ച് നീ ഗെയിം കളിച്ചു എന്നുള്ള രീതിയിലേക്ക് വരും. പിന്നെ താങ്കൾ എന്തൊക്കെ പറ സായി, എന്റെ പൊന്നു സായി എന്തൊക്കെ പറയുന്നത് സത്യം പറയുന്നത് ഈ കൺവിൻസ് ചെയ്യാനുള്ളത് നീ ഈ റോക്കറ്റ് വിക്ഷേപണമൊന്നും അല്ലല്ലോ. ഈ റോക്കറ്റിന്റെ ഫോർമുല, അതായത് ഇവിടെ നിന്ന് മിസൈൽ വിടുമ്പോൾ ഈ ഫോർമുല ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്ന് ഇത് A to Z അങ്ങനെയുള്ള ഫോർമുല ഇത് തയ്യാറാക്കേണ്ട ആവശ്യമില്ല. അത് ഇപ്പൊ തുമ്പ പിന്നെ കേന്ദ്രമൊന്നുമല്ല, റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമൊന്നുമല്ല അത്. അതൊരു ഒരു ഒരു റിയാലിറ്റി ഷോ ആണ്. അവിടെ വന്ന് നീ വലിയ കണക്കുകൾ മറ്റേ ഭുജികളെ പോലെ മുനിമാരിരുന്ന് മറ്റേ മലയുടെ മുകളിലിരുന്ന് മറ്റത് പറയും പോലെ അങ്ങനെ കാൽക്കുലേഷൻ ഒന്നും വേണ്ട. നീ കൺവിൻസ് ചെയ്യാൻ സാധാരണക്കാരെ ജനങ്ങളാണ്. നീ എന്താണ് ഉദ്ദേശിക്കുന്നത്, നീ എന്താണ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ള സാധാരണക്കാരനെ ആദ്യം കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക. സാധാരണക്കാരനെ ആദ്യം മനസ്സിലാക്കണം. നീ എന്തൊക്കെ ഈ പറയുന്ന പോലെ lalettan ന്റെ ഫ്രണ്ടിൽ വെച്ച് സായി പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല. ചിലപ്പോൾ എന്റെ ബുദ്ധി കുറവുണ്ടായിരിക്കും. ഞാൻ അതാണ് പറഞ്ഞത്, അത്ര വലിയ ബുദ്ധി വേണ്ട സായി. സമയമില്ല സായി, എനിക്ക് സായിക്ക് ഇനി ഒരാഴ്ചയുള്ളൂ. പോളുകളിലെല്ലാം സായി വളരെ പിന്നോക്കം നിൽക്കുകയാണ്. മനസ്സിലായോ? ഈ ഒരാഴ്ച കൊണ്ട് എന്ത് സാധിക്കും എന്നുള്ളതാണ്. സായിക്ക് ചിലപ്പോൾ ഒരു ഓവർ കോൺഫിഡൻസ് കാണും, എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യുന്നത്. അങ്ങനെയല്ല ഈ പറയുന്ന Bigg Boss പ്രേക്ഷകർ അങ്ങനെയല്ല. Bigg Boss പ്രേക്ഷകർ ഓരോ ദിവസവും മാറിക്കൊണ്ട്. ഇന്നിപ്പോ സായിക്ക് ഒരു വോട്ടും ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം സായി സൂപ്പറായിട്ട് പെർഫോം ചെയ്ത് നോക്കും, ഈ പറയുന്നവരെല്ലാം സായിയുടെ ബേക്കിൽ വരും, എല്ലാം വരും. ഓരോ ദിവസം കൊണ്ട് വോട്ടിന്റെ നില മാറിക്കൊണ്ടിരിക്കും. ഇന്നിപ്പോ സിബിനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ആണെങ്കിൽ നാളെ ചിലപ്പോൾ ജിൻഡോയ്ക്കാവാം, അതിന്റെ അപ്പുറം ഈ പറയുന്ന നോറയ്ക്കാവാം, അവിടെ ഈ അതിന്റെ അപ്പുറം ഈ ആരെടുത്താ ഈ ജാസ്മിന്റെ അടുത്താ. ജാസ്മിൻ ഓൾറെഡി ഇപ്പൊ സപ്പോർട്ട് കയറി വരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ജാസ്മിൻ എന്താണ് ഇപ്പൊ ഈ പറഞ്ഞ വളരെ കരയുകയും ദയനീയ ഞാൻ എന്ത് ചെയ്യട്ടെ മറ്റേ, അപ്പൊ കുറച്ച് ആൾക്കാർക്ക് ദയനീയ അവസ്ഥ, ആ കൊച്ച് ഇത്രയും കരയല്ലേ എന്നുള്ളത്. പക്ഷെ ജാസ്മിൻ ഈ ഒരു സംഭവം കൊണ്ടുപോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാസ്മിൻ ഇപ്പൊ കരയുന്നു, ജാസ്മിൻ കുറച്ച് കഴിയുമ്പോൾ ജാസ്മിന് കുറച്ച് അഹങ്കാരം കൂടും. പിന്നെ ജാസ്മിൻ സംസാരിക്കുന്ന മറ്റൊരു തലത്തിലാണ്, വീണ്ടും ജനങ്ങൾ എന്താ ഇവൾക്ക് ഒപ്പോസ് ആവും. ഇതാണ് സംഭവിക്കുന്നത്. ഇതുവരെ ജാസ്മിൻ എങ്ങനെയായിരുന്നു, ജാസ്മിന്റെ സ്വഭാവം എന്തായിരുന്നു? ഇപ്പൊ 2 ദിവസം കൂടി ജാസ്മിൻ മാറുന്നു, കരയുന്നു. ചിലപ്പം എന്തോ ആയിക്കോട്ടെ, ഈ പറയുന്ന മറ്റുള്ളവർ പുറത്തുള്ള കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞതിന് ശേഷം ഒരു കരച്ചിലായി മറ്റേതായി. പിന്നീട് ഈ പറഞ്ഞ പോലെ എന്താണ് നമ്മുടെ ഗബ്രിയെ പിടിച്ചു വലിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ട് ഞാനൊരു പെണ്ണല്ലേ, എനിക്കൊരു മനസ്സില്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ ഒരു അനുകമ്പ അതിനൊക്കെ ഉണ്ടാവാം. പക്ഷെ അത് ത്രൂ ഔട്ട് പോകുന്നെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. 2 ദിവസം കഴിയുമ്പോൾ ജാസ്മിൻ വീണ്ടും മാറും. ജാസ്മിന്റെ മനസ്സിലേക്ക് വീണ്ടും ആ ഒരു അഹങ്കാരം വരും. ജാസ്മിൻ വീണ്ടും മറ്റുള്ളവരെ തള്ളി പറയുകയും അച്ഛനെയും അമ്മമാരെയും അല്ലെങ്കിൽ ഈ പറയുന്ന ആരാണ് അവിടെ കെട്ടാൻ പോകുന്നവരെ തള്ളി പറയുമ്പോൾ ആൾക്കാർക്ക് വീണ്ടും ദേഷ്യം വരും. ഈ പറയുന്ന ഗബ്രിയോട് ചിരിച്ചും കളിച്ചും സ്നേഹത്തോടെയൊക്കെ ഉമ്മ വയ്ക്കും കാര്യങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ നിന്നോടുള്ള ഇത് പിന്നീട് വെറുപ്പ് കൂടും. കരഞ്ഞു പറയുമ്പോൾ ശരി ഓക്കെ ഒരു സഹതാപം വരും. പക്ഷെ നീ ചിരിച്ചു കൊണ്ടോ ഈ പറഞ്ഞ സ്നേഹത്തോടെ പറയുമ്പോൾ ആൾക്കാർക്ക് വെറുപ്പ് കൂടുകയും അവനെ മറന്നിട്ടല്ലേടി നീ ഇത് ചെയ്യുന്നത് എന്നുള്ളത് വീണ്ടും അവർക്ക് ഓർമ്മ വരും. ഇതാണ് ഈ പറയുന്ന നമ്മുടെ എന്താണ് നമ്മുടെ ഇവിടെയുള്ള ഒരു ഈ Bigg Boss എന്ന് പറയുന്ന സിനാരി അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു സാധനം അങ്ങനെയാണ്. ഓരോ ദിവസവും ആൾക്കാർ മാറിക്കൊണ്ട്. അതായത് സീക്രട്ട് ഏജന്റ് ആമ എന്നാരോ പറഞ്ഞു, എനിക്ക് തോന്നുന്നു ശ്രീരേഖ, അത് കറക്റ്റ്. സീക്രട്ട് ആമ പോലെ ഇങ്ങനെ പോയിക്കൊണ്ട്. പക്ഷെ ആമയായിട്ട് ഇവിടെ പോയി പിന്നെ വിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം അല്ല ഇവിടെ. ആമയുടെ സ്വഭാവമല്ല നമുക്ക് വേണ്ടത്. ഒന്നാമത് നിങ്ങൾ വൈൽഡ് കാർഡായിട്ട് കയറി വന്നു. വൈൽഡ് കാർഡായിട്ട് കയറി വന്നിട്ട് ആമയെ പോലെ എഴിഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് പുറന്തള്ളും. മനസ്സിലായി? ഇവിടെ മുയലിനെ പോലെ തന്നെ ഓടണം, അല്ലെങ്കിൽ ജയിക്കാൻ വളരെ പാടാണ്. പിന്നെ നമുക്ക് ഒരു ഐസ് ചലഞ്ച് കൊടുത്തു, അത് എനിക്ക് വലുതായിട്ടും തോന്നിയില്ല. ഐസ് ചലഞ്ച് കൊടുത്തു. പിന്നീട് എന്താണ് പിന്നെ നമുക്ക് എടുത്തു പറയാനുള്ളത് മറ്റേ ഇത് കൊടുത്തതാണ് ഏത്, പിന്നെ അവർക്ക് മാർക്കിട്ട ഒരു സാധനമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കിട്ടത്. അവർ ഏറ്റവും കൂടുതൽ മാർക്ക് ഫസ്റ്റ് റാങ്ക് കൊടുത്ത് പൂജയ്ക്കാണ്. അവിടെയുള്ള അല്ലെ വീട്ടുകാർക്ക് നോക്കിയപ്പോൾ പൂജയാണ് നല്ല രീതിയിൽ പോയിന്റ് പറയുന്നത്. കാരണം നമുക്ക് ഒരുവിധം അംഗീകരിക്കാം. രണ്ടാമത്തെ റാങ്ക് ഏറ്റവും കൂടുതൽ കിട്ടിയത് സിബിനാണ്. മൂന്നാമത് സായിക്കും, നാലാമത് ഈ പറഞ്ഞ ആർക്കാണ് അഭിഷേകിനും, അഞ്ചാമത് അബിക്കും, ആറാമത് നമ്മുടെ ആർക്കാണ്, നമ്മുടെ പേരൊന്നും പേര് മറന്നു, ഓക്കെ, അവൾക്കുമാണ് കിട്ടിയത്. അപ്പൊ ഞാനൊരു റാങ്ക് ഇടുകയാണെങ്കിൽ എങ്ങനെ റാങ്ക് ഇടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത് ഞാൻ സിബിന് റാങ്ക് കൊടുക്കും. ഒന്നാമത് ഇവിടെ വന്നതിൽ വൈൽഡ് കാർഡ് വന്നതിൽ ഏറ്റവും ബെറ്റർ ആരാണ്? സിബിനായിരുന്നു. രണ്ടാമത്തെ റാങ്ക് ഇടുകയാണെങ്കിൽ രണ്ടാമത് ഞാൻ പൂജയ്ക്ക് തന്നെ കൊടുക്കും. പ്രശ്നമില്ലാത്ത സംഭവം പൂജയ്ക്ക് തന്നെ. മൂന്നാമത്തെ റാങ്ക് ഞാൻ സായിക്ക് തന്നെ ഇടും. സായി മറ്റൊന്നും കൊണ്ടല്ല, സായി പൊട്ടൻഷ്യൽ ഉണ്ടെന്നും അവൻ കാര്യങ്ങൾ പലതും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് അവൻ. അത് പക്ഷേ അങ്ങോട്ട് അവൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ പുറത്തു വരുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് പിന്നെ സായി തന്നെയാണ് മൂന്നാം സ്ഥാനം. നാലാം സ്ഥാനം നമ്മൾ കൊടുക്കണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, നന്ദനയ്ക്ക് കൊടുക്കും. ഒരുവിധം നന്ദന കളിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരുവിധം നന്ദന കളിക്കുന്നുണ്ട്, വാ തുറന്ന് കാര്യങ്ങൾ പറയുന്നെങ്കിലും ചെയ്യുന്നുണ്ട്. അടുത്ത വന്നാൽ അഭിഷേക് ശ്രീകുമാറിന് കൊടുക്കും. അതും കഴിഞ്ഞിട്ട് അവസാനം മാത്രമേ ഞാൻ ആർക്ക് കൊടുക്കുള്ളൂ, ഈ അഭിഷേക് ജയദീപിന് കൊടുക്കത്തുള്ളൂ. അപ്പൊ ഇതാണ് എൻ്റെ ഒരു റാങ്കിങ്, ഇപ്പൊ വന്ന രീതിയിലുള്ള ഒരു റാങ്കിങ്. ഇതിനിടയ്ക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം, lalettan പറഞ്ഞത് ഇടയ്ക്ക് വെച്ച് ഞാനും പോയി ഒരു മരുന്ന് കഴിച്ചിട്ട് വരാന്ന് പറഞ്ഞ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് പിന്നെ എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഏറ്റവും കൂടുതൽ പറയുന്നത് ഈ പറയുന്ന ജാൻമണിയുടെ case. I am not going to leave her, I finish her എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ്. അതിനുശേഷം അവളെ കണ്ടിട്ട് തുപ്പിയിട്ട് പോകുന്ന സംഭവം. പിന്നെ lalettan വന്ന് അവസാനം പറഞ്ഞ സാധനം എന്താണ്, ഈ പറയുന്ന ഗബ്രിയോടും ജാസ്മിനോടും ഈ പറഞ്ഞ നമ്മുടെ ജാൻമണിയോടും എനിക്ക് എന്തോ സംസാരിക്കാനുണ്ട് എന്നുള്ളത് പ്രേക്ഷകരുടെ അടുത്ത് പറയണമെങ്കിൽ എന്ത് സ്പെഷ്യൽ കാണും എന്നുള്ളതാണ്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.